കാരമുക്ക് സർവീസ് സഹകരണ ബാങ്കിലെ രോഗബാധിതരായ അംഗങ്ങൾക്ക് സമാശ്വാസ നിധി നൽകി. റവന്യൂ മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
അതിവേഗം മുന്നോട്ട് പോവുകയാണ്. സ്വകാര്യ ബാങ്കുകളുടെ പലവിധത്തിലുള്ള ആക്രമണങ്ങളുടെ നടുവിൽ ഓരോരുത്തരും എല്ലാവർക്കും, എല്ലാവരും ഓരോരുത്തർക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആരംഭിച്ച ഒരു സഹകരണ നയത്തിന്റെ കീഴിൽ ഒരുപക്ഷെ രാജ്യത്തിന് മാതൃകയായിട്ടുള്ള ഒരു സഹകരണ പ്രസ്ഥാനം രൂപപ്പെട്ടു വന്നതും സമൂഹത്തിന്റെ സമസ്ത നിലകളിൽ അത് ഇടപെടാൻ വേണ്ടി തീരുമാനിച്ചതും ഏറ്റവും അവസാനം ഇപ്പോൾ എന്റെ കൂടി വകുപ്പായിട്ടുള്ള ഭവന നിർമ്മാണ വകുപ്പുമായി കൂടിച്ചേർന്നുകൊണ്ട് ലോ കോസ്റ്റിൽ ഇനി ഭവനരഹിതരായിട്ടുള്ള ആളുകൾക്ക് ഭവനങ്ങൾ ഉണ്ടാക്കി കൊടുക്കൽ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളിലേക്ക് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തിന് പോവാൻ കഴിഞ്ഞ അഭിമാനകരമായിട്ടുള്ളൊരു ഘട്ടമാണ്. സ്വാഭാവികമായിട്ടും ചില പുഴുക്കുത്തുകൾ ഇത്തരം അനുഭവങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അത് ഒറ്റപ്പെട്ട സംഭവങ്ങളാണ്. ആ ഒറ്റപ്പെട്ട സംഭവങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേരളത്തിലെ സഹകരണ മേഖലയാകെ തകർക്കാനുള്ള ബോധപൂർവമായിട്ടുള്ള ഗൂഢാലോചനയ്ക്കെതിരായി കേരളത്തിലെ സഹകാരികൾ ഒത്തുചേർന്നുകൊണ്ട് സഹകരണ പ്രസ്ഥാനത്തിന് കരുത്തു പകർന്ന് കേരളത്തിലെ ഗവൺമെന്റിനേക്കാൾ വലിയ ഗ്രാമപ്രദേശങ്ങളിലെ സാമ്പത്തിക സംവിധാനങ്ങളായിട്ടുള്ള സഹകരണ ബാങ്കുകളെ അതിന്റെ എല്ലാ വിധത്തിലുള്ള ഔന്നത്യത്തിലേക്ക് കൊണ്ടുപോകാനുള്ള വലിയ അവസരമായി നമുക്കിത് ഉപയോഗിക്കപ്പെടേണ്ടതുണ്ട്.
മണലൂർ എംഎൽഎ മുരളി പെരുനെല്ലി അധ്യക്ഷനായി. അംഗസമാശ്വാസ നിധിയായ 15,90,000 രൂപയാണ് 89 മെമ്പർമാർക്കായി വിതരണം ചെയ്തത്. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ, മണലൂർ ഗ്രാമപഞ്ചായത്ത് president Simon, CPM area secretary P A Rameshan, CPI Manalur മണ്ഡലം സെക്രട്ടറി വി ആർ മനോജ്, തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം V N Surjit, Anthikad block panchayat member Shelji Shaju, 17-ാം ward member Kavitha Ramachandran, bank president P R Muraleedharan, vice president Joshi Pottekkatt, bank ഡയറക്ടർമാർ എന്നിവർ സംസാരിച്ചു.